പരിശുദ്ധ umra കഴിഞ്ഞിട്ട് madeena യിലേക്ക് പോകുമ്പോൾ വാഹനാപകടത്തിൽ മരണപ്പെട്ട നാൽപ്പത്തഞ്ച് തീർത്ഥാടകരെ കുറിച്ചിട്ട് ഒരുപാട് വ്യാജ വീഡിയോകളാണ് പുറത്തിറങ്ങുന്നത്.
मैं मेरे बगैर लाता ही नहीं हूँ आज।
ഇടയിൽ ഞെട്ടിക്കുന്നൊരു കാര്യം, ഈ ഒരു അപകടം നടന്ന് അതിൻ്റെ പിന്നിലെ അപകടം നടന്ന് ഉടനെ ഒരു കാറുകാർ വന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിരുന്നു. ആരാണ് ആ കാറുകാർ? രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമല്ല, സത്യത്തിൽ ഒൻപത് പേരുണ്ടത്രേ. തെലുങ്കാന മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണത്. ഒൻപത് പേരുണ്ട്. നമ്മളൊക്കെ കേട്ടത് ഒരാൾ മാത്രമാണെന്നുള്ളത്.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ umra കഴിഞ്ഞിട്ട് madeena യിലേക്ക് പോകുമ്പോൾ വാഹനാപകടത്തിൽ മരണപ്പെട്ട നാൽപ്പത്തഞ്ച് തീർത്ഥാടകരെ കുറിച്ചിട്ട് ഒരുപാട് വ്യാജ വീഡിയോകളാണ് പുറത്തിറങ്ങുന്നത്. നമ്മുടെയൊക്കെ ഫീൽഡുകളിൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വ്യാജ വീഡിയോകൾ നിറഞ്ഞു കവിയാണ്. ഒരു പക്ഷേ നിങ്ങൾക്കുള്ളിലേക്കും നിങ്ങളുടെ മൊബൈലിലേക്കും ഇത്തരത്തിലുള്ള വ്യാജ വീഡിയോകൾ വന്നിട്ടുണ്ടാവും. ആ ഒരു മരണപ്പെട്ട നാൽപ്പത്തഞ്ച് ആളുകളെ ഇനിയും ഖബറടക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. രക്തസാമ്പിളുകളൊക്കെ പരിശോധിച്ചിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ട് ഇന്ന ആളാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം മാത്രമാണ് ആ മരണപ്പെട്ട തീർത്ഥാടകരെ ഇനി ഖബറടക്കാൻ കഴിയുള്ളൂ. അതിനിടയിൽ ഞെട്ടിക്കുന്നൊരു കാര്യം, ഈ ഒരു അപകടം നടന്ന് അതിൻ്റെ പിന്നിലെ അപകടം നടന്ന് ഉടനെ ഒരു കാറുകാർ വന്നിട്ട് അതിൻ്റെ വീഡിയോ എടുത്തിരുന്നു. ആരാണ് ആ കാറുകാർ? രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമല്ല, സത്യത്തിൽ ഒൻപത് പേരുണ്ടത്രേ. തെലുങ്കാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണത്. ഒൻപത് പേരുണ്ട്. നമ്മളൊക്കെ കേട്ടത് ഒരാൾ മാത്രമാണെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് പറയാം. അതിന് മുൻപ് നമ്മളൊരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യണം. മല കോഴിക്കോട് ജില്ലയിലെ കുന്നമംഗലത്തിനടുത്ത് വഫാ ഫാത്തിമ എന്ന പേരിലൊരു കുട്ടി, കോഴിക്കോട് കോളേജിൽ പഠിക്കുന്ന കുട്ടിയാണ്. ട്രാവൽ ആൻഡ് ടൂറിസം കോഴ്സാണ് പഠിക്കുന്നത്. രാവിലെ എക്സാമിന് പോണ സമയത്ത് ഒരു വാഹനം, അമിത വേഗതയിൽ വന്നൊരു വാഹനം ഈ കുട്ടിയുടെ ഇരുചക്ര വാഹനത്തിൽ ഇടിച്ചിട്ട് ആ ഒരു പെൺകുട്ടി ആ അവളുടെ അപകടത്തിൽ തൽക്ഷണം മരണപ്പെട്ടു എന്നൊരു വാർത്ത ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടു. പരീക്ഷയ്ക്ക് വേണ്ടി വീട്ടിൽ നിന്ന് പോയൊരു കുട്ടിയാണ്. വഫാ ഫാത്തിമ എന്നാണ് പേര്. കോഴിക്കോട് കുന്നമംഗലത്താണ് ഇവരെ വീട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കുട്ടിയാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ട്. നമ്മളെല്ലാവരും ദുആ ചെയ്യുക ആ കുട്ടിക്ക് വേണ്ടി. അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കൊക്കെ ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ വിവരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെല്ലാവരും ഈ വിസാൽ മീഡിയ കാണുന്ന കുടുംബങ്ങളൊക്കെ ആ ഒരു കുട്ടിക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂട്ടത്തിൽ എറണാകുളത്ത് വെച്ചിട്ടൊരു വാഹനാപകടത്തിൽ ഒരു ഷിഹാബുദ്ദീൻ സഖാഫി ഒരു ഉസ്താദ് കൂടി വാഹനാപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ആ ഉസ്താദിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മളെല്ലാവരും ആ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യുക. ആ രക്തസാക്ഷിയുടെ പദവി രണ്ടു പേർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ഹൈദരാബാദിലുള്ള തീർത്ഥാടകർ, അപ്പോൾ മക്കയിൽ നിന്ന് umra കഴിഞ്ഞ് madeena യിലേക്ക് പോകുന്ന നാൽപ്പത്തഞ്ചോളം തീർത്ഥാടകരുടെ കാര്യത്തിൽ അവരെ ഇനിയും ഖബറടക്കിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിൽ ഒരുപാട് വ്യാജ വീഡിയോകൾ പ്രചരിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ഉണ്ടല്ലോ, ഈ തീർത്ഥാടകരാണ് ആ അപകടത്തിൽ മരണപ്പെട്ടത് എന്ന രീതിയിൽ പ്രചരിപ്പിക്കുന്ന ഒരു വീഡിയോ ആണത്. സത്യത്തിൽ ഈ വീഡിയോ ആ തീർത്ഥാടകരുടെ വീഡിയോ അല്ല. പക്ഷെ ഒരുപാട് പേരുടെ കേരളത്തിലുള്ള ഒരുപാട് ഇസ്ലാമിക് ഗ്രൂപ്പുകളിലെ അതുപോലെ ഇൻസ്റ്റയിലൊക്കെ ഈ വീഡിയോ യഥാ ഒരുപാട് പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ഈ വ്യാജ വീഡിയോ പ്രചരിക്കുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഈ വീഡിയോയിൽ കാണുന്ന ആളുകൾ ആരല്ല, ആ തീർത്ഥാടകരല്ല, ഇത് മറ്റേതോ സ്റ്റേറ്റിലുള്ള ആളുകളാണ്. ഇതിലാ പറഞ്ഞ കുട്ടികൾ പോലും ഇല്ല എന്നുള്ളതാണ്. ഈ ഒരു തീർത്ഥാടകർ ആ ഒരു അപകടം നടക്കുന്നതിന് മുൻപ് ആ വാഹനത്തിലേക്ക് കയറുന്നതിൻ്റെ ഒരു സീ ഒരു സി സി ടി വി ദൃശ്യങ്ങളുണ്ട്. ഇപ്പോൾ ഇതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപകടത്തിന് തൊട്ട് മുമ്പ് ഇവർ മദീനയിൽ നിന്ന്, ഇവർ മക്കയിൽ നിന്ന് umra കഴിഞ്ഞിട്ട് ബദരീങ്ങളുടെ ഭാഗത്തേക്ക് പോകുന്നതിന് മുൻപ് ആ പോകാൻ വേണ്ടി ഇവർ ബസ്സിൽ കയറുന്നൊരു രംഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ വാഹനത്തിൽ കയറി ആ ഒരു യാത്രയാണ് രാത്രിയിൽ ഇവർ ബദരീങ്ങൾ അവിടെ എത്തുന്നു. അവിടുന്ന് ദുആ ചെയ്തിട്ട് ഇവർ മദീനയിലേക്ക് പോകുന്ന ഒരു ഒരു അപകടം നിറഞ്ഞൊരു മേഖല എന്ന് തന്നെ പറയാം. കൃത്യമായിട്ട് അവിടെ സംവിധാനങ്ങളൊന്നുമില്ല. അവിടെ വെച്ചിട്ടാണ് ഈ അപകടം നടക്കുന്നത്. പിന്നെ ഇവിടെ യഥാർത്ഥത്തിലൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മാധ്യമങ്ങൾ കണ്ട്, തെലുങ്കാന മാധ്യമങ്ങൾ കണ്ടൊരു വീഡിയോ ആണ്. ഇവർ ഈ കാണുന്ന വീഡിയോ ആണ് സത്യത്തിൽ ഈ ഒരു അപകടത്തിൽപ്പെട്ട വാഹന വാഹനത്തിലുണ്ടായിരുന്ന ബസ്സിലുണ്ടായിരുന്ന തീർത്ഥാടകരുടെ വീഡിയോ. അപ്പോൾ ഇത് തെലുങ്ക് തെലുങ്കാനയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം ഈ അപകടത്തിൽ മരണപ്പെട്ട ആളുകളൊക്കെ ഹൈദരാബാദികളായതുകൊണ്ടും തെലുങ്കാന സ്റ്റേറ്റിലുള്ള ആളുകളായതുകൊണ്ടും കുറച്ചും കൂടി വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം തെലുങ്കാന മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയിലുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് ഈ ഒരു വാർ ഈ ഒരു ഫോ വീഡിയോയിൽ കാണുന്ന ആളുകളാണ് ഈ അപകടത്തിൽപ്പെട്ടത്. പിന്നെ ഒരുപാട് വീഡിയോസ് വരുന്നുണ്ട് ഇവർ umra ചെയ്യുന്ന ഭാഗത്തുള്ള മതാഫിൻ്റെ അവിടെയുള്ള വീഡിയോ. അതൊന്നും സത്യസന്ധമാണോ നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളതൊന്നും ഇവിടെ കൊടുക്കുന്നില്ല. കൂട്ടത്തിലൊരു കാര്യം, ആ രക്ഷപ്പെട്ട മുഹമ്മദ് ഷുഹൈബ് ഇന്ത്യയിൽ നിന്ന് വന്ന മന്ത്രാലയത്തോട് സംസാരിക്കുന്നൊരു വീഡിയോ ഉണ്ട്. അതൊന്നും ഫേക്കല്ല, അതൊക്കെ ശരിക്കുള്ളൊരു വീഡിയോ തന്നെയാണ്. അതാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അദ്ദേഹം ആരോഗ്യവാനാണ്. അദ്ദേഹം ഉറങ്ങാതിരുന്നത് കൊണ്ട് അദ്ദേഹം പെട്ടെന്ന് ഈ അപകടം ഉണ്ടായ സമയത്ത് പിന്നെ പുറത്തേക്ക് തെറിച്ച് വീണതും പിന്നെ ഒരു പിന്നെ എന്താ വെച്ചാൽ ഒരു മിറാക്കിളാണ്. കൂടെ തെറിച്ച് വീണ ആ ഒരു ഡ്രൈവർ ആ അപകടത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ബസ്സിലാകെ നാൽപ്പത്താറ് പേരാണ് ഉണ്ടായിരുന്നത്, അതിൽ നാൽപ്പത്തി അഞ്ച് ആളുകൾ മരണപ്പെട്ടു. അപ്പോൾ ആ ഒരു അപകടത്തിൽ രക്ഷപ്പെട്ട മുഹമ്മദ് ഷുഹൈബ് സംസാരിക്കുന്ന ഒരു വീഡിയോ ആണത്. പലപ്പോഴും ഇതിൻ്റെ പേരിൽ എ ഐ വീഡിയോകളൊക്കെ വരുന്നുണ്ട്. അതൊന്നും സത്യമല്ല, അതൊക്കെ എ ഐ വീഡിയോകൾ മാത്രമാണ്. പിന്നെ പലതും വ്യാജ വീഡിയോകളാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇറങ്ങിയൊരു വ്യാജ വീഡിയോ നമ്മൾ നേരത്തെ പറഞ്ഞത്. പിന്നെ സത്യാവസ്ഥ മനസ്സിലാക്കാം. അപ്പോൾ ഇനി ഇതിൽ ഒൻപത് പേരാ രക്ഷപ്പെട്ടെന്ന് തെലുങ്കാന മാധ്യമങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഒരു കാറുകാരൻ ഇതിൻ്റെ പിന്നിൽ വന്നിട്ട് വീഡിയോ എടുത്തിരുന്നു. അവരാരാണ്? അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് തെലുങ്കാന മാധ്യമങ്ങൾ കൃത്യമായിട്ട് പറയുന്നത്, അറബ് മാധ്യമങ്ങളും പറയുന്ന ഒരു കാര്യം, ഈ ഒരു നാൽപ്പത്താറ് ആളുകൾ അടങ്ങുന്ന ഈ ബസ്സിൽ ഇവർ കഴിഞ്ഞാൽ ഇവരുടെ പിറകിൽ ഇതേ സംഘത്തിൽപ്പെട്ട നാല് പേര് കാറിൽ യാത്ര ചെയ്തിരുന്നു. അതായത് ഈ ഒരു umra കഴിഞ്ഞിട്ട് വരുന്ന ഈ നാൽപ്പത്തി ഡ്രൈവർ അടക്കം നാൽപ്പത്താറ് ആളുകൾ ഈ ഒരു ബസ്സിലുണ്ടായിരുന്നു. ആ ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ട് നാൽപ്പത്തഞ്ച് ആളുകളും കത്തിക്കരിഞ്ഞ നിലയിൽ മരണപ്പെട്ടത്. പിറകിലൊരു കാറിൽ ഇവരുടെ സംഘത്തിൽപ്പെട്ട തന്നെ നാലാളുകൾ കാറിലുണ്ടായിരുന്നു. ആ അവരാണ് സത്യത്തിൽ ഈ അപകടം കാ നിസ്സഹായരായിട്ട് അവർക്ക് വീഡിയോ എടുക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അതാണ് പുറം ലോകത്തൊക്കെ അറിഞ്ഞത്. അവിടുത്തെ സൗദിയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇന്ത്യൻ മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ കാരണം അവരാ വീഡിയോ നേരെ നാട്ടിലേക്ക് അയക്കുന്നു. അവിടെ നിന്നാണ് ഈ വാർത്ത പുറം ലോകം അറിയുന്നത്. അത് മീഡിയ വണ്ണിലാണ് ആദ്യം ഈ വാർത്ത വരുന്നത്. അപ്പോൾ അതിൻ്റെ ഈ ഒരു കത്തുന്നൊരു വീഡിയോ അവരാണ് എടുത്തത്. ഇനി വേറൊന്ന്, ആ നാലാളുകൾ രക്ഷപ്പെടുന്നതിന് പുറമെ നാല് തീർത്ഥ ഇവരുടെ കൂടെ വന്ന നാല് തീർത്ഥാടകരും സുഖമില്ലാതെ ആ മദീനയിലേക്ക് വന്നിരുന്നില്ല. അവരെന്തോ ന്യൂമോണിയ എന്തോ ബാധിച്ചിട്ട് ചികിത്സയിൽ. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരാൻ കഴിയും. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ അവരെ ഈ ഒരു ഉംറയുടെ അമീർമാർ പറഞ്ഞിട്ടുള്ള അവരെ വേഗത്തിൽ മദീനയിൽ എത്തിക്കാം. അങ്ങനെ ആ ഒരു നാല് പേര് മക്കയിലുണ്ടായിരുന്നു. അങ്ങനെ ഈ കാറിലുണ്ടായിരുന്ന നാല് പേര് മക്കയിൽ താമസിക്കുന്ന, അതായത് സുഖമില്ലാതെ ഹോസ്പിറ്റലിലായ നാല് പേര്, പിന്നെ ഒരാൾ രക്ഷപ്പെട്ടുള്ളൂ. അങ്ങനെ ഒൻപത് പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളൊക്കെ മാധ്യമങ്ങളിൽ കണ്ടത് മുഹമ്മദ് ഷുഹൈബ് ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ എന്നുള്ളതാണ്. ആ അപകടത്തിലുണ്ടായിരുന്ന ഒരാൾ മുഹമ്മദ് ഷുഹൈബ് മാത്രമാണ്. പക്ഷെ ആ സംഘത്തിലുണ്ടായിരുന്ന ഒൻപത് പേര് രക്ഷപ്പെട്ടു എന്ന് തെലങ്കാന മാധ്യമങ്ങൾ പറയാൻ കാരണം ആ ഒരു umra സംഘത്തിലുണ്ടായിരുന്ന ആളുകൾ പിന്നെ പിറകിലൊരു കാറിൽ വന്നിരുന്നു. അവർ നാല് പേരുണ്ട്. പിന്നെ പല കാരണങ്ങളാൽ മക്കയിൽ താമസിക്കേണ്ടി വന്ന സുഖമില്ലാതെ കിടന്നവരും അവരെ നോക്കാനിരിക്കുന്ന ആളുകളും അടങ്ങിയൊരു നാല് പേരും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ എട്ട് പേര്, ഈ രക്ഷപ്പെട്ട ഒൻപത് പേരടക്കം ആ ഒരു ഹൈദരാബാദിൽ നിന്ന് ഉംറക്ക് പോയ സംഘത്തിലെ ഒൻപത് പേരാണ് നിലവിൽ ജീവൻ തിരിച്ചു കിട്ടിയ ആളുകളുള്ളത്. പലപ്പോഴും ഇതിനെ ചൊല്ലിയിട്ട് ഈ ഒരു വിഷയത്തെ ചൊല്ലിയിട്ട് പല വ്യാജ വീഡിയോകളും വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയ നിറയുന്നുണ്ട്, വിശ്വസിക്കരുത്. അപ്പോൾ പലരും എനിക്കൊരു വീഡിയോ അയച്ചു തന്നിരുന്നു. ഇപ്പം നമ്മൾ ഈ കാണുന്നൊരു വീഡിയോ ഇതാ അപകടത്തിൽ മരണപ്പെട്ട ആളുകളുടെ വീഡിയോ ആണെന്ന് പറഞ്ഞ് ഭയങ്കര സങ്കടപ്പെടുത്തിയിട്ട് പലതിലും വരുന്നുണ്ട്. സത്യാവസ്ഥ എന്താണ്? അപ്പം ഈ ഒരു വീഡിയോ അവരുടേതാണെന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. എൻ്റെ അന്വേഷണത്തിൽ ഫാക്ട് ചെക്കിങ്ങിൽ ഇത് അവരുടേതല്ല എന്നുള്ളതാണ് ബോധ്യമായിട്ടുള്ളത്. പിന്നെ നിലവിൽ അവരുടേതാണെന്ന് പറഞ്ഞ് തെലുങ്കാന മാധ്യമങ്ങൾ കുറച്ചും കൂടി ഈ വിഷയത്തിൽ അറിയുന്ന ആളുകൾ, ആളുകളെ അറിയുന്ന ആളുകൾ അവരായിരിക്കുമല്ലോ. തെലുങ്കാന മാധ്യമങ്ങൾ കൊടുത്തൊരു വീഡിയോ ഇതാണ്, ഇതാണ് അപകടത്തിൽപ്പെട്ട ആളുകളെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ ഒരുപാട് എ ഐ വീഡിയോസുകൾ ഇറക്കുന്നുണ്ട്. എന്തിനാണിത് ഇറക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതൊക്കെ ആളുകളെ കബളിപ്പിക്കുക അല്ലെങ്കിൽ ആളുകളെ ഒന്നും കൂടി കൺഫ്യൂസ്ഡ് ആക്കുക എന്നുള്ളത്, വേറെ അതിന് പരിഹാര മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ആ ഒരു കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇപ്പോഴും ആ നാൽപ്പത്തഞ്ച് ആളുകളെ കബറടക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് കാരണം മരണപ്പെട്ടവർ ആരാണ് എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനി ഇവിടുന്ന് കുടുംബക്കാരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അവർ രക്തസാമ്പിളുകൾ പരിശോധിച്ച് ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ട്, കാരണം ഒരു തരിമ്പ് എല്ലിൻ്റെ കഷ്ണം മാത്രമാണ് ബാക്കിയെങ്കിലും അതിൽ നിന്ന് ഡി എൻ എ ടെസ്റ്റിൽ നിന്ന് റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് കിട്ടിയത് ഇന്ന ആളാണെന്നറിഞ്ഞ് ആ madeena മണ്ണിൽ അവർക്ക് ഖബറടക്കാനുള്ള സൗകര്യങ്ങൾ സൗദി സർക്കാർ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും ദുആ ചെയ്യുക. ഇപ്പോഴും നമ്മുടെ അവിടുത്തെ പോലല്ല, നമ്മുടെ അവിടെ ഒരു അപകടം നടക്കുമ്പോൾ അപകടത്തിൻ്റെ വീഡിയോസൊക്കെ യഥേഷ്ട മാധ്യമങ്ങൾ വരുന്ന പോലെ സൗദി മാധ്യമങ്ങൾ അങ്ങനെ റിപ്പോർട്ട് ചെയ്യില്ല. അവർക്ക് അതിൻ്റേതായ ചില നിയന്ത്രണങ്ങളും നിയമങ്ങളൊക്കെ ഉണ്ട്. അവർ നമ്മുടെ നാട്ടിലെ ഈ മാധ്യമങ്ങളൊക്കെ വാർത്ത വന്ന് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് അവരുടെ ഒഫീഷ്യൽ മാധ്യമങ്ങളിൽ പോലും ഇതിൻ്റെ ഒരു സ്ഥിരീകരണം പോലും വരുന്നത്. കാരണം പക്ഷേ ഇപ്പോഴും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം, ആ മുഹമ്മദ് ഷുഹൈബ് എങ്ങനെയാണ് ഇത് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. അതൊരു അത്ഭുതം തന്നെയാണ്. നമ്മൾ പറഞ്ഞല്ലോ, ഒന്ന് ഹാഫിളാണ് ആള്. അള്ളാഹു രക്ഷപ്പെടുത്താൻ തീരുമാനിച്ചാൽ രക്ഷപ്പെടുക. ഹാഫിളാണെങ്കിലും അല്ലെങ്കിൽ രക്ഷപ്പെടും കേട്ടോ. പടച്ചോൻ്റെ തീരുമാനമാണെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടും. ആ രീതിയിൽ രക്ഷപ്പെട്ടതാണ് ഈ മനുഷ്യൻ. അത് എല്ലാത്തിനും ഒരു അടയാളം വെക്കുമല്ലോ. അപ്പം അന്ന് ആ വിമാന ദുരന്തത്തിൽ എത്രയോ പേര് ഒറ്റ അടിക്ക് എല്ലാവരും മരണപ്പെട്ടപ്പോൾ ഒരാൾ മാത്രം, വിശ്വാസ് എന്ന് പേരുള്ള ഒരാൾ മാത്രമാണ് എന്ത് ചെയ്തത്, വളരെ അവിശ്വസനീയമായി രക്ഷപ്പെട്ടത്. എന്താണെന്ന് വെച്ചാൽ അതിപ്പോൾ മൂപ്പര് ഹാഫിളായിട്ടാ ഹാഫിളായിട്ടല്ല. ഇപ്പോൾ ആര് ചോദിച്ചിരുന്നു ഹാഫിളല്ലാത്ത രക്ഷപ്പെടില്ല, അതിപ്പോൾ ഹാഫിളാണോ അല്ലേ എന്നുള്ള ഞാൻ അദ്ദേഹം ഹാഫിളാണെന്ന് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ രക്ഷപ്പെടാൻ പടച്ചോൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആരായാലും രക്ഷപ്പെടും. അത് നമ്മളാ ഖദർ കഥായിൽ നമ്മുടെ വിശ്വാസം അങ്ങനെയാണ്. നല്ലത് തന്നാലും നമുക്ക് വിഷമകരമായത് തന്നാലും അത് അള്ളാഹുവിൻ്റെ സംതൃപ്തിയോടുകൂടി തരുന്നതാണെന്ന് കരുതിയിട്ട് നമ്മൾ സംതൃപ്തിയോടുകൂടി സ്വീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിധി. അപ്പോൾ ഇത് ഈ ഒരു സംഭവത്തിൻ്റെ പേരിലുള്ള വ്യാജ വീഡിയോകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അതൊരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, വിശ്വസിക്കരുത്. കൂട്ടത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, കോഴിക്കോട് കുന്നമംഗലത്തുള്ള വഫാ ഫാത്തിമ എന്ന് പേരുള്ള ആ പെൺകുട്ടി ഇന്ന് രാവിലെ അപകടത്തിലാണ് മരണപ്പെട്ടത്. ഇങ്ങനെ ഓരോ ദിവസവും നമ്മൾ ഇത്തരത്തിലുള്ള അപകട മരണങ്ങളാണ് കേൾക്കുന്നത്. നമ്മൾ ആ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.